കൊൽക്കത്ത നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനുള്ളിലെ മസ്ജിദ് സുരക്ഷാ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. മസ്ജിദ് മാറ്റിസ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു. 1890-ൽ സ്ഥാപിച്ച മസ്ജിദ് നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് സംരക്ഷിക്കുന്നത്.
കൊൽക്കത്ത വിമാനത്താവളം സ്ഥാപിക്കുന്നതിന് മുമ്പ് 1890-ൽ സ്ഥാപിച്ചതാണ് ബംഗറ മസ്ജിദ്. പിന്നീട് വിമാനത്താവളം വികസിപ്പിച്ചപ്പോൾ മസ്ജിദ് രണ്ടാം റൺവേക്ക് സമീപമായി. വിമാനങ്ങൾ ഒന്നാം റൺവേയിലേക്ക് ടാക്സി ചെയ്യുന്നതിന് സമീപത്താണ് പള്ളി നിലനിൽക്കുന്നത്. 1962-ൽ സംസ്ഥാന സർക്കാർ മസ്ജിദ് ഏറ്റെടുത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കൈമാറിയെങ്കിലും ജനങ്ങൾക്ക് ആരാധന നടത്തുവാനുള്ള അവകാശം നിലനിർത്തി. സാധാരണ ദിവസങ്ങളിൽ 50-ലധികം ആളുകൾ മസ്ജിദ് സന്ദർശിക്കുമെങ്കിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇത് 200 വരെയും റംസാൻ കാലങ്ങളിൽ 1000 വരെയും എത്തും. നിലവിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വാഹനത്തിലാണ് ജനങ്ങളെ മസ്ജിദിലേക്ക് എത്തിക്കുന്നത്. 2003-ൽ അന്നത്തെ കേന്ദ്ര വ്യോമയാന മന്ത്രി ഷാനവാസ് ഹുസൈനും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യയും തമ്മിൽ പള്ളി മാറ്റി സ്ഥാപിക്കാൻ ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. അതേസമയം മസ്ജിദ് വിമാനത്താവളത്തിനും യാത്രക്കാർക്കും ഭീഷണിയാണെന്നും ഇസ്ലാമിക പ്രീണനമാണ് പശ്ചിമബംഗാൾ സർക്കാരിനെ പിന്തിരിപ്പിക്കുന്ന ഘടകമെന്നും ബിജെപി IT cell മേധാവി അമിത് മാളവ്യ വ്യക്തമാക്കി. മസ്ജിദ് എല്ലാ അർത്ഥത്തിലും വിമാനത്താവളത്തിന് ഭീഷണിയാണെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയവും വ്യക്തമാക്കുന്നു. ജനം, ഡൽഹി.